നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. സേവന മേഖലയിൽ മികവ് തെളിയിച്ച ടാക്സി ഡ്രൈവർമാരെ ഐഡിയൽ ഡ്രൈവർ ബഹുമതി നൽകി ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി ആദരിച്ചു. ജോലിയിൽ അസാധാരണ പ്രകടനം കാഴ്ചവെച്ച 100 ഡ്രൈവർമാർക്കാണ് എക്സലൻസ് അവാർഡുകൾ നൽകിയത്. Public transport agency CEO Ahmed Hashim Behrosian, taxi excellence അവാർഡിന് മേൽനോട്ടം വഹിക്കുന്ന ടീമിന്റെ തലവനായ drivers affairs director Nabeel Yusuf Al Ali എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ടാക്സി ഫ്രാഞ്ചൈസി കമ്പനികളിൽ നിന്നുള്ള പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് തനിമ ജിദ്ദ സൗത്ത് സോൺ വനിതാ വിഭാഗം ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വനിതാ ദിന പ്രാധാന്യത്തെ ഉൾപ്പെടുത്തി ഓൺലൈനായി നടത്തിയ മത്സരത്തിൽ ബബിത ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. ബിസ്മിത, ഹഫ്സത്ത് ഫസീഹ എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ബിജി പ്രജിത്ത്, എ വി സുലേഖ എന്നിവർ പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായി. അബുദാബി ശക്തി തിയേറ്റേഴ്സ് സംഘടിപ്പിക്കുന്ന മൂന്നാമത് ഇ കെ നയനാർ സ്മാരക റമദാൻ 5 a side football tournament ഈ മാസം 16, 17 തീയതികളിൽ നടക്കും. മുതിർന്നവരുടെ വിഭാഗത്തിൽ 38 ടീമുകളും കുട്ടികളുടെ വിഭാഗത്തിൽ 14 ടീമുകളാണ് മത്സരിക്കുന്നത്. 52 ടീമുകളിലായി 500-ഓളം കളിക്കാർ അണിനിരക്കും. മുസഫ അബുദാബി യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ രാത്രി 9-ന് കളി ആരംഭിക്കും. കുട്ടികളുടെ മത്സരങ്ങൾ നാല് ഗ്രൂപ്പുകളിലും മുതിർന്നവരുടെ മത്സരങ്ങൾ എട്ട് ഗ്രൂപ്പുകളിലുമായി ലീഗ് അടിസ്ഥാനത്തിൽ നടക്കും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.